ഓണക്കിറ്റും ഉത്സവബത്തയും ഇൻസെന്റീവും വിതരണം ചെയ്തു. ശൂരനാട് വടക്ക് തെക്കേമുറി ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് സഹകരണ സംഘം അംഗങ്ങളായ ക്ഷീരകർഷകർക്ക് ഓണക്കിറ്റും ഉത്സവബത്തയും ഇൻസെന്റീവും പച്ചക്കറി കിറ്റും വിതരണം ചെയ്തത്.
ശൂരനാട് വടക്ക് തെക്കേമുറി ക്ഷീരോത്പാദക സഹകരണ സംഘം അംഗങ്ങളായ ക്ഷീരകർഷകർക്കാണ് ഉത്സവബത്തയും ഇൻസെന്റീവും പച്ചക്കറി കിറ്റും വിതരണം ചെയ്തത്. ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ക്ഷീരകർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ മറ്റ് സംഘങ്ങളിൽ പാലളക്കുന്ന ക്ഷീരകർഷകരെ നമ്മുടെ സംഘങ്ങളിലേക്ക് അടുപ്പിക്കത്തക്ക തരത്തിൽ അവർക്ക് ആകർഷകമായ രീതിയിലുള്ള ഓണക്കിറ്റും ബോണസും കൊടുത്താൽ മാത്രമേ, അവർ കൃത്യമായ രീതിയിലുള്ള പാലിന് വിലയും കൊടുത്താൽ മാത്രമേ അവർ ക്ഷീരസംഘങ്ങളിലേക്ക് കടന്നു വരികയുള്ളൂ. അതിന് പ്രസിഡന്റും സെക്രട്ടറിയും നമ്മുടെ ബോർഡും കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് വരുന്ന ആളുകളിൽ അവർക്ക് ആവശ്യമായ എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും നൽകിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഈ ക്ഷീരസംഘം നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടു പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് നമ്മുടെ പ്രസിഡന്റും പുതിയ വന്ന സെക്രട്ടറി അടക്കം അതിന് നല്ല രീതിയിൽ പ്രയത്നിക്കണം. ഒട്ടനവധി ആനുകൂല്യങ്ങൾ കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. പാൽ ഇൻസെന്റീവ് അടക്കം മറ്റു കാര്യങ്ങൾ പഞ്ചായത്ത് നൽകുമ്പോൾ നമ്മുടെ സൊസൈറ്റി കർഷകർക്ക് ആവശ്യമായ അവർക്ക് അവരുടെ വരുമാനത്തിൽ നിന്നാണ് നമ്മൾ അവർക്ക് പൈസ കൊടുക്കുന്നത്. നമ്മുടെ സംഘം വേറെ ഒന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ കൊടുക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ഒരു സംഘമായി തെക്കേമുറി ആ സംഘം മാറട്ടെ എന്ന് ആശംസയുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട്.
സംഘം പ്രസിഡന്റ് സജയകുമാർ അധ്യക്ഷത വഹിച്ചു. ബോർഡ് അംഗങ്ങളായ ബി എമ്മ, പി നബീസ, രാജൻ ജോസഫ്, കബീർ പന്തപ്ലാവിൽ, അമ്പിളി, ഫൗസിയ ഖലീൽ എന്നിവർ പങ്കെടുത്തു. News bureau, Sooranad.